നമസ്കാരം. ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ തടിപ്പുകൾ വന്നു കഴിഞ്ഞാൽ ബ്ലീഡിങ് ഒരുപാടുണ്ടാക്കും, അല്ലെങ്കിൽ പല കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിൽക്കാതെ ബ്ലീഡിങ് ഉണ്ടാവും. ഇത് പലപ്പോഴും മരുന്ന് കൊണ്ട് മാറുമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ ഈ തടിപ്പുകൾ കൊണ്ടാണെങ്കിൽ അതിന് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രൊസീജിയർ വേണ്ടി വരും. അങ്ങനത്തെ ഒരു പ്രൊസീജിയറാണ് ഹിസ്ട്രോസ്കോപ്പിക് സർജറി. അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ. ഞാൻ doctor Shobhana Mohandas, laparoscopic surgeon and gynaecologist, Sun Medical Centre, Thrissur, Kerala. ഇനി സബ്ജക്റ്റിലേക്ക് കടക്കാം. പലപ്പോഴും പേഷ്യൻസിന് ബ്ലീഡിംഗ് ആയിട്ട് വരുമ്പോൾ നമ്മൾ വരുമ്പോൾ കൈ കൊണ്ട് നോക്കുമ്പോഴൊന്നും ഒന്നും കാണില്ല. അപ്പോൾ ഇത് മരുന്നുകൊണ്ട് മാറ്റാമെന്ന് വിചാരിക്കും. എന്നാലൊരു സ്കാൻ ചെയ്ത് വരുമോ എന്ന് പറയും. സ്കാൻ ചെയ്ത് വരുമ്പോഴാണ് ചിലപ്പോൾ ഇതിൽ എൻഡോമെട്രിയൽ പോളിപ്പ് അല്ലെങ്കിൽ യൂട്രസിൻ്റെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡ് എന്തെങ്കിലും ഉണ്ടെന്ന് കാണുക. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ അത് മരുന്ന് കൊണ്ട് ചിലപ്പോൾ മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതിന് ചെറിയ പ്രൊസീജിയേഴ്സ് വേണ്ടി വരുമെന്ന് പറയുമ്പോൾ പേഷ്യൻസ് വിഷമമുണ്ടാവും. അപ്പോൾ ഈ ഹിസ്ട്രോസ്കോപ്പിക് പോളിപ്പെക്ടമി എന്നുള്ളതിനെ പറ്റി അധികം ആരും അറിയാത്തത് കാരണമാണ് ഇന്നിവിടെ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ എൻഡോമെട്രിയൽ പോളിപ്പ് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
യൂട്രസിന്റെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന ഈ സാധനത്തിനാണ് എൻഡോമെട്രിയൽ പോളിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് ഒരെണ്ണാവാം, രണ്ടെണ്ണാവാം, മൂന്നെണ്ണാവാം. പക്ഷെ ഇത് കാരണം ഈ യൂട്രസിന്റെ ലൈനിങ്ങിന്റെ ഏരിയ നല്ലോണം കൂടും. അത് കാരണം അത് ബ്ലീഡിങ് കൂടുതലാവും, അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോ നിങ്ങൾക്കൊന്ന് ചെറിയൊരു പ്രൊസീജിയർ, അതിൻ്റെ ഉള്ളിലൊരു DNC എന്ന് പണ്ടൊക്കെ പറഞ്ഞിരുന്നു, മലയാളത്തിൽ കൈ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു കുഴൽ അതിൻ്റെ ഉള്ളിലിട്ട് അങ്ങോട്ട് ചിരണ്ടി എടുത്തൂടെ എന്ന് പറയും.
ചിരണ്ടി എടുക്കുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാതെയാണ് ചെയ്യണത്. ഇങ്ങനെ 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 ചെയ്യുമ്പോൾ ഈ കോല എവിടെയാണ് പോണതെന്ന് നമുക്ക് അറിയുന്നില്ല. അപ്പോൾ അത് ചിലപ്പോൾ അതിൽ പെടും, ചിലപ്പോൾ അതിൽ പെടില്ല. അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ വളരെ സൂക്ഷ്മമായിട്ട് കറക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ hysteroscope എന്നുള്ള പ്രൊസീജിയർ കൂടെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി വേറൊരു കാര്യമുള്ളത്, ഫൈബ്രോയിഡ് മുഴുവൻ നമുക്കെല്ലാവർക്കും അറിയാം. വലിയ ഫൈബ്രോയിഡ് ഉണ്ടായാലും ചിലപ്പോൾ ആൾക്കാർക്കൊന്നും ഉണ്ടാവില്ല. എന്നാൽ യൂട്രസിലേക്ക് തള്ളി നിൽക്കുന്ന കുഞ്ഞു ഫൈബ്രോയിഡുകളുണ്ട്, അത് ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാക്കും. ഇത് കാണുമ്പോൾ hysteroscopy അറിയാത്ത സെൻറ്റേഴ്സിൽ പോയാൽ ചിലപ്പോൾ ഇത് യൂട്രസ് കളയാൻ പറയും. എന്നാൽ യൂട്രസിലേക്ക് തള്ളി നിൽക്കുന്ന ചെറിയ ഫൈബ്രോയിഡുകളാണെങ്കിൽ അത് ഹിസ്ട്രോസ്കോപ്പ് വഴി ചെയ്യാൻ പറ്റും.
ഹിസ്ട്രോസ്കോപ്പ് എന്ന് പറയുമ്പോൾ ഈ സ്ക്രീനിൽ നോക്കിയിട്ട് വലുതായിട്ട് കണ്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സൂക്ഷ്മമായിട്ട് ഫൈബ്രോയിഡ് ആയാലും പോളിപ്പ് ആയാലും കറണ്ടി വെച്ചിട്ട് അതിനെ കരണ്ടി ഇങ്ങനെ എടുത്തെടുത്ത് സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് പുറത്തേക്ക് എടുക്കാൻ പറ്റും.
ഇതാണ് സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്, തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡുകൾ. ഇതിനെ നമുക്ക് യൂട്രസ് കളയേണ്ട കാര്യമില്ല, ഇത് വെറുതെ ചിരണ്ടി എടുത്തു കഴിഞ്ഞാൽ പോകും. പുറത്തേക്കുള്ള ഫൈബ്രോയിഡുകൾ ഇങ്ങനെ നിൽക്കാം. പുറത്തേക്ക് തള്ളി നിൽക്കുന്നതിന് ഹിസ്ട്രോസ്കോപ്പ് പറ്റില്ല. അകത്തേക്ക് തള്ളി നിൽക്കുന്നതാണെങ്കിൽ ഈ പ്രൊസീജിയറിൽ കൂടെ അത് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യും.
ഈ പ്രൊസീജിയർ സാധാരണ ബോധം കെടുത്തിയാണ് ചെയ്യാറ്. ഒരു ദിവസത്തെ സമയമേ വേണ്ടൂ. രാവിലെ വന്നാൽ വൈകുന്നേരം വീട്ടിലേക്ക് പോകാൻ പറ്റും. വലിയ സൈഡ് ഇഫക്ട്സ് ഒന്നുമില്ല. ഏത് പ്രൊസീജിയറിനുള്ള പോലെ ചെറിയ സൈഡ് ഇഫക്ട്സ് ഒക്കെ ഉണ്ടാവാം, പക്ഷെ പൊതുവെ സേഫാണ്. പേഷ്യൻറ്റിന് റെസ്റ്റിൻ്റെ ആവശ്യമില്ല. ഈ യൂട്രസ് എടുത്ത് കളിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റെസ്റ്റ് വേണ്ടേ? അപ്പോൾ ഇങ്ങനത്തെ പ്രൊസീജിയർ ആകുമ്പോൾ റെസ്റ്റ് വേണ്ട. അപ്പോൾ അവനവൻ്റെ ജോലിക്ക് പോകാം. 2 ദിവസം കഴിഞ്ഞാൽ തന്നെ വീട്ടിലത്തെ എല്ലാ ജോലികളും ചെയ്യാം. ഓഫീസിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ എല്ലാ ജോലികളും ചെയ്യാം. രോഗം മാറും ചെയ്യും. അപ്പോൾ എൻഡോമെട്രിയൽ പോളിപ്പാണെങ്കിൽ അത് പോവാൻ ഇങ്ങനത്തെ പ്രൊസീജിയർ കുറച്ചും കൂടി യൂസ്ഫുള്ളാണ്, നോക്കി ചെയ്യാൻ പറ്റും. ഫൈബ്രോയിഡ് ആണെങ്കിൽ വെറുതെ നമ്മൾ യൂട്രസ് കളയണതിന് പകരം ഇങ്ങനത്തെ ഒരു പ്രൊസീജിയറിൽ കൂടെ ഒരു റെസ്റ്റ് കൊടുക്കാണ്ട് ഒരു വൺ ഡേ പ്രൊസീജിയറിൽ ഇത് കളയാൻ പറ്റും. അപ്പോൾ hysteroscopy bleeding പേഷ്യൻസിന് പലവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.